നിങ്ങൾ അറിഞ്ഞില്ലേ, പേടിഎമ്മും ഗൂഗിൾ പേയും ഉപയോഗിക്കുന്ന വ്യാപാരികളും തുടർച്ചയായി ബാലൻസ് ചെക്ക് ചെയ്യുന്നവർക്കും പണി വരുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന ഡിജിറ്റൽ പേയ്മെന്റ് ആപ്പുകളുടെ യു പി ഐ സിസ്റ്റത്തിൽ കടുത്ത നിയന്ത്രണങ്ങൾ വരുന്നു. ഈ വരുന്ന ഓഗസ്റ്റ് ഒന്ന് മുതൽ യു പി ഐ പണമിടപാടുകളിന്മേലുള്ള നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ വരുമെന്ന വാർത്തയാണ് National Payment Corporation of India അറിയിക്കുന്നത്. ജൂലൈ മുപ്പത്തൊന്നിനകം എല്ലാ ഉപയോക്താക്കളും പേയ്മെന്റ് സേവനദാതാക്കളും യു പി ഐ നെറ്റ്വർക്കിൽ സാധാരണയായി ഉപയോഗിക്കുന്ന പത്ത് പ്രധാന ഫീച്ചറുകളുടെ ഉപയോഗം മിതപ്പെടുത്താനും നിയന്ത്രിക്കാനുമാണ് National Payment Corporation of India ബാങ്കുകൾക്കും payment സേവനദാതാക്കൾക്കും നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതോടെ ആപ്പുകളിൽ നിരന്തരമായി ബാലൻസ് ചെക്ക് ചെയ്യുന്ന പ്രവണത ഇനി നടക്കില്ല. അക്കൗണ്ട് ബാലൻസ് ചെക്ക് ചെയ്യുന്നതിനുള്ള ബാലൻസ് എൻക്വയറി സംവിധാനം ഒരു ആപ്പിൽ അമ്പത് തവണ എന്ന പരിധി നിശ്ചയിച്ചിട്ടുണ്ട്. തിരക്കേറിയ സമയങ്ങളിൽ ബാലൻസ് പരിശോധിക്കുന്നത് പരിമിതപ്പെടുത്താനും ചില സമയങ്ങളിൽ നിർത്തിവെക്കാനും യു പി ഐ ആപ്പുകളോട് നിർദ്ദേശിച്ചിട്ടുമുണ്ട്. കൂടാതെ ഓരോ ഇടപാടിനും ശേഷം ഉപഭോക്താവിന്റെ അക്കൗണ്ടിലെ ബാലൻസ് അറിയിപ്പായി നൽകണമെന്നും എൻ സി പി ഐ വ്യക്തമാക്കുന്നു. ട്രാൻസാക്ഷൻ സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിനും ഇനി മുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തും. ഇടപാട് പൂർത്തിയായി കുറഞ്ഞത് തൊണ്ണൂറ് സെക്കൻഡിന് ശേഷമേ ആദ്യത്തെ പരിശോധന നടത്താൻ സാധിക്കൂ. രണ്ട് മണിക്കൂറിനുള്ളിൽ പരമാവധി മൂന്ന് തവണ മാത്രമേ ഇവ പരിശോധിക്കാൻ പാടുള്ളൂ. ഇതിൽ ചില പിഴവുകൾ സംഭവിക്കുകയാണെങ്കിൽ അത്തരം ഇടപാടുകൾ പരാജയപ്പെട്ടതായി കണക്കാക്കുകയും തുടർച്ചയായുള്ള ട്രാൻസാക്ഷൻ സ്റ്റാറ്റസ് പരിശോധിക്കുന്നത് നിർത്തുകയും ചെയ്യും. ഡിജിറ്റൽ പണമിടപാടുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യമാണ് ഇനി പറയുന്നത്. യു പി ഐയിൽ ഒരു ഉപയോക്താവിന് അവരുടെ മൊബൈൽ നമ്പറുമായി ബന്ധിപ്പിച്ചിട്ടുള്ള എല്ലാ ബാങ്ക് അക്കൗണ്ടുകളും കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു സേവനമാണ് അക്കൗണ്ട് ലിസ്റ്റ് റിക്വസ്റ്റ്. നിയന്ത്രണങ്ങൾ പ്രാബല്യത്തിൽ വന്നാൽ ഇനി ഉപഭോക്താവിന് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു യു പി ഐ ആപ്പിൽ ഈ ഓപ്ഷൻ പരമാവധി ഇരുപത്തഞ്ച് തവണ മാത്രമായി ചുരുങ്ങും. യു പി ഐ ആപ്പുകളിന്മേലുള്ള നിയന്ത്രണങ്ങൾ നടപ്പിലാക്കുന്നതുമായി ബന്ധപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മുപ്പത്തൊന്നിനകം പേയ്മെന്റ് സർവീസ് പ്രൊവൈഡർക്ക് ഒരു സത്യവാങ്മൂലം സമർപ്പിക്കണമെന്നും എൻ സി പി ഐ അറിയിക്കുന്നു. ഈ മാറ്റങ്ങളിലൂടെ യു പി ഐ സിസ്റ്റത്തിന്റെ സ്ഥിരത, വേഗത, വിശ്വാസ്യത എന്നിവയും ഉറപ്പാക്കാൻ സാധിക്കുമെന്നാണ് National Payment Corporation of India ലക്ഷ്യം വെക്കുന്നത്. Vishnu K Balasubramanian, Truevision News.